ഓം നമോ ഭഗവതേ വാസുദേവായ. ഗോവിന്ദനാമ സങ്കീർത്തനം. ഗോവിന്ദ ഹരി ഗോവിന്ദനീ. ഓം ശ്രീ ഗുരുവായൂരപ്പ അഖില ഗുരു ഭഗവൻ നമസ്തേ. കൃഷ്ണായ വാസുദേവായ ഹരയേ പരമാത്മനെ പ്രണതക്ലേശനാശായ ഗോവിന്ദായ നമോ നമഃ. നമസ്തേ. ആത്മപ്രകാശം ചൊരിയുന്ന ഭാഗവത പാരായണത്തിലേക്ക് ഭക്ത്യാദരങ്ങളോടെ എല്ലാ പേർക്കും സ്വാഗതം. ശ്രീമദ് ഭാഗവതത്തിൽ അഷ്ടമസ്കന്ധത്തിൽ പാലാഴി മഥനത്തിൽ മോഹിനി അവതാരം പാരായണം തുടരുന്നു. അതുപോലെ കോടാനുകോടി ഭക്തജനങ്ങൾക്ക് ആശ്രയമേകിയ അയ്യപ്പസ്വാമിയുടെ ജനനവും ഈ ഭാഗത്താണ്. പാരായണം തുടരുന്നു. ഓം നമോ ഭഗവതേ വാസുദേവായ. ദാനവന്മാരും മഹാബലിയെ എടുത്തുകൊണ്ടാനദാനന്മാർ പോയാലയം പൊക്കിടിനാർ. മാനസം തളർന്ന അഭിമാനഹാനിയെ ചിന്തിച്ചാനന്ദവിഹീനരായി മേവിന പൊഴുതിങ്കൽ ശുക്രനാലുണർന്നു ജീവിച്ചുടൻ മഹാബലി വിക്രമശാലി സുഖിച്ചങ്ങനെ വാണിടിനാൻ. അക്കാലം നാരായണൻ അങ്കനാവേഷം ധരിച്ചുൾക്കാമ്പിലസുരകളൊക്കെ മോഹിക്കും വണ്ണം ചിക്കനെ ചമഞ്ഞു ചെന്നമൃതം വീണ്ടുകൊണ്ട മൈക്കണ്ണിമണി തന്നെ കാൺമാനായപേക്ഷിച്ചാൻ.
മുക്കണ്ണാരതു കാൺമാനാഗ്രഹിക്കേണ്ട, ഭവാനിക്കാലം എനിക്കതു കാണണമെന്നാനീശൻ. എങ്കിൽ ഞാൻ കാട്ടിടുവനെന്നരുൾ ചെയ്തു നാഥൻ. പങ്കജനാഭൻ മറഞ്ഞിടിനോരനന്തരം ശങ്കരൻ ഗിരിജയാ ഭൂതസഞ്ചയത്തോടും പങ്കജനേത്രൻ തന്നെ സ്തുതിച്ചു നിൽക്കുന്നേരം ചിത്തമോഹനകരാനന്ദമായി വിളങ്ങിനോരു ധ്യാന മദ്യത്തിങ്കലുത്തമദിവ്യസ്ഥലേ. മത്തവാരണപ്രിയഗാമിനി മന്ദം മന്ദം മുക്തഹാസവും പൂണ്ടു മുക്തയായി തോന്നീടിനാൾ. സർവാവയവാംഗസുന്ദരിയാം സ്ത്രീരത്നത്തെ സർവഭൂഷണ പരിഭൂഷിതയായി ചെമ്മീ. പൂഞ്ചായലഴിഞ്ഞു പൂനിരകൾ ചോരിച്ചോരി കാഞ്ചന കുംഭം തൊഴും കൊങ്കകൾ കുലുങ്ങിത്തൻ. പൂഞ്ചേല കാഞ്ച തുടർന്നീടിന തുടയിണ ചാഞ്ചല്യ കരമിട ചേർന്നതിമിളൽ പ്രഭ. ചാഞ്ചാടിക്കൊടി നടുവുലയ പന്താടുമ്പോൾ തേഞ്ചൊല്ലാൾ തന്നെ കണ്ടുണ്ടായ സംഭ്രമത്താലേ വാഞ്ചയാ തുടർന്നുടൻ പിന്നാലെ കൂടെ ചെന്നു. താൻ ചാരെ നിന്നാനീശൻ അന്നേരം പവനനാൽ ആഹൃദാംബരയായി കണ്ടനംഗ വിവശനായ ഹന്ത ബലാൽ വന്നോരിന്ദ്രിയസ്ഖലനത്താൽ ഭൂമിയിൽ ദ്രവിച്ചങ്ങു നിരന്നുള്ളേടം തന്നെ. ഹേമവും രജതവും വിളയും കഴനി പോൽ പിന്നെയും പരിഭ്രമത്തോടു ശങ്കരൻ ചെന്നു തന്നങ്കി തന്നെ പുണർന്നീടിനാൻ പരവശാൽ. പിന്നെയും പരിഭ്രമത്തോടു ശങ്കരൻ ചെന്നു തന്നങ്കി തന്നെ പുണർന്നീടിനാൻ പരവശാൽ. സ്വസ്ഥനായ അസ്വസ്ഥനായിടിനാൻ മഹാദേവൻ പുത്രനെ കൊടുത്തെഴുന്നള്ളിനാൻ മുകുന്ദനും. സ്വസ്ഥനായ ശസ്തനായിടിന മഹാദേവൻ പുത്രനെ കൊടുത്തെഴുന്നള്ളിനാൻ മുകുന്ദനും. നമസ്തേ. ഈ ഭാഗം കോടാനുകോടി ഭക്തർക്കാശ്രയമായ അയ്യപ്പസ്വാമിയുടെ ജനനമാണ്. ഈ ഭാഗം ഒരു ഭജനപ്പാട്ടിലൂടെ കുറച്ച് ഭാഗം ആലപിക്കുന്നു. പണ്ടൊരു നാളിൽ മഹേശ്വര മാമുനി മോഹിനി തന്നിൽ പരിണയിച്ചു. വിഷ്ണുവമോഹിനി ശ്രീമണികണ്ഠനെ ഭൂമിക്കുടയോ നജാതനാക്കി, ഭൂമിക്കുടയോ നജാതനാക്കി. ഏകാന്തതയോടെ പമ്പാതൻ തീരത്ത് മെല്ലെയുപേക്ഷിച്ചു പിഞ്ചോമൽ കുഞ്ഞിനെ. പന്തള ഭൂപതിയെന്നൊരു വേളയിൽ പമ്പാതൻ തീരത്ത് പോയിരുന്നു, പമ്പാതൻ തീരത്ത് പോയിരുന്നു.
പണ്ടൊരു നാളിൽ മഹേശ്വര മാമുനി മോഹിനി തന്നിൽ പരിണയിച്ചു. വിഷ്ണുവാം മോഹിനി തന്മണിപുത്രനെ ഭൂമിക്കുടയുനജാതനാക്കി. ഭൂമിക്കുടയുനജാതനാക്കി. വേട്ടയിൽ ക്ഷീണിതനായ രാജാവുടൻ വിശ്രമിച്ചിടാനിരുന്ന നേരം കേൾക്കുന്നു കാനന മധ്യത്തിൽ നിന്നൊരു പിഞ്ചു ശിശുവിൻ്റെ രോദനങ്ങൾ, പിഞ്ചു ശിശുവിൻ്റെ രോദനങ്ങൾ. പണ്ടൊരു നാളിൽ മഹേശ്വര മാമുനി മോഹിനി തന്നിൽ പരിണയിച്ചു. വിഷ്ണുവാം മോഹിനി ശ്രീമണികണ്ഠനെ ഭൂമിക്കുടയുനജാതനാക്കി. ഭൂമിക്കുടയുനജാതനാക്കി. പന്തളരാജനും മന്ത്രിയും കൂട്ടരും കാനന മധ്യത്തിൽ ഓടിയെത്തി. പൊന്നും പ്രഭ പോലെ മിന്നും ശിശുവിനെ മക്കളില്ലാത്തവൻ കൊണ്ടുപോയി, മക്കളില്ലാത്തവൻ കൊണ്ടുപോയി. പൊന്നും പ്രഭ പോലെ മിന്നും ശിശുവിനെ മക്കളില്ലാത്തവൻ കൊണ്ടുപോയി, മക്കളില്ലാത്തവൻ കൊണ്ടുപോയി. നമസ്തേ. വളരെ നീളമുള്ളൊരു പാട്ടാണ്, തൽക്കാലം നിർത്തുന്നു. നമസ്തേ. അടുത്ത ഭാഗം തുടരും നാളെ. ഹരേ രാമ ഹരേ രാമ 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 ഹരേ ഹരേ, ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ.
ഓം സ്വസ്തി പ്രജാഭ്യ പരിപാലയന്താം ന്യായേന മാർഗേണ മഹിം മഹേശ. ഗോബ്രാഹ്മണേഭ്യഃ ശുഭമസ്തു നിത്യം. ലോകാ സമസ്താ സുഖിനോ ഭവന്തു. ലോകാ സമസ്താ സുഖിനോ ഭവന്തു. ലോകാ സമസ്താ സുഖിനോ ഭവന്തു. ഓം കരചരണകൃതം വാ കായജം കർമ്മജം വാ ശ്രവണനയനജം വാ മാനസം വാ അപരാധം വിഹിതമവിഹിതം വാ സർവമേതക്ഷമസ്വ. ജയ ജയ കരുണാബ്ധേ ശ്രീ മഹാദേവ ശംഭോ. ജയ ജയ കരുണാബ്ധേ ശ്രീ മഹാദേവ ശംഭോ. ജയ ജയ കരുണാബ്ധേ ശ്രീ മഹാദേവ ശംഭോ. ഓം കായേന വാചാ മനസേന്ദ്രിയർവാ ബുദ്ധ്യാത്മനാ വാ പ്രകൃതി സ്വഭാവത് കരോമി യദ്യത് സകലം പരസ്മൈ നാരായണായേതി സമർപ്പയാമി. നാരായണായേതി സമർപ്പയാമി. സർവം നാരായണായേതി സമർപ്പയാമി. ഓം ശ്രീ ജഗദംബയായേതി സമർപ്പയാമി. ഓം പൂർണ്ണമദ പൂർണ്ണമിദം പൂർണ്ണാത് പൂർണ്ണമുദച്യത്തെ പൂർണ്ണസ്യ പൂർണ്ണമാദായ പൂർണ്ണമേവാവശിഷ്യത്തെ. ഓം ശാന്തി ശാന്തി ശാന്തി. നമസ്തേ. ശ്രീമദ് ഭാഗവതത്തിൽ പാലാഴി മഥനത്തിൽ മോഹിന്യവതാരം പാരായണം തുടരും നാളെ. അതുപോലെ നിങ്ങൾ ആദ്യമായിട്ടാണ് ഈ ചാനൽ കാണുന്നതെങ്കിൽ ഈ Vaikundam Bhagavathamrutham എന്ന എളിയ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് ബെല്ലും ഓണാക്കിയാൽ എല്ലാ ദിവസവും ശ്രീമദ് ഭാഗവതവും നാരായണീയവും വരികൾ കണ്ട് കേട്ട് നിത്യപാരായണം ചെയ്യാം. നമസ്തേ.